രാജ്യമാകെ വോട്ട് ചോരിയാണ് ചർച്ച. ഈ വിവാദങ്ങൾക്കിടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി തൃശൂരിലെത്തി. വോട്ട് കൊള്ളയെക്കുറിച്ചോ കന്യാസ്ത്രീകളുടെ അറസ്റ്റിനെക്കുറിച്ചോ മിണ്ടാട്ടമില്ല. എല്ലാറ്റിനും ഉത്തരവാദി മാധ്യമപ്രവർത്തകരാണെന്ന തരത്തിലാണ് സുരേഷ് ഗോപിയുടെ വരവും പോക്കും. മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് ഇത്രത്തോളം സഹായിച്ചതിന് നന്ദി എന്ന് മാത്രമാണ് സുരേഷ് ഗോപിയുടെ പ്രതികരണം. സുരേഷ് ഗോപിയോടുള്ള ചോദ്യങ്ങൾ ഇപ്പോഴും അന്തരീക്ഷത്തിലുണ്ട്. മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾ ഇങ്ങനെ: തൃശൂരിൽ വോട്ട് അട്ടിമറിയുടെ വലിയ ആരോപണമാണല്ലോ വരുന്നത്. താങ്കളുടെ ഡ്രൈവർ ഉൾപ്പെടെ കള്ളവോട്ട് ചേർത്തെന്ന വിവരം വരുന്നു, പ്രതികരണമില്ലേ? RSS നേതാവ് ഷാജി KR വ്യാപകമായി വ്യാജ വോട്ട് ചേർത്തു എന്ന ആരോപണമുണ്ട്, എന്തെങ്കിലും പറയാനുണ്ടോ? ജനാധിപത്യത്തിലെ ഏറ്റവും വലിയ ഒരു വിഷയത്തിലാണ് ചോദ്യം, ഒന്നും പറയാനില്ലേ? എല്ലാം വലിയ ആരോപണമാണ്. ചോദ്യങ്ങൾ സുരേഷ് ഗോപി കേട്ട ഭാവം നടിച്ചില്ല. ചെയ്യാത്ത തെറ്റിന് രണ്ട് മലയാളി കന്യാസ്ത്രീകളെയും ഒരു ആദിവാസി യുവാവിനെയും ഛത്തീസ്ഗഡിലെ ദുർഗ് ജയിലിൽ അടച്ച ദിവസം മുതൽ മാധ്യമപ്രവർത്തകരും ജനങ്ങളും സുരേഷ് ഗോപിയെ തിരയുകയായിരുന്നു. എന്നാൽ അദ്ദേഹം ഒഴിഞ്ഞുമാറി. ഒടുവിൽ മതമേലധ്യക്ഷന്മാർ തന്നെ MPയെ കാണാനില്ലെന്ന് Facebook ഇൽ പോസ്റ്റിട്ടു. കാണാനില്ലെന്ന പരാതി പോലീസ് സ്റ്റേഷനിൽ വരെ എത്തി. ഇതിനിടെ ഇലക്ഷൻ കമ്മീഷന്റെ കളികൾ ഓരോന്നായി പുറത്തു വരികയാണ്. പരേതരുമായി പ്രമുഖ സെഫോളജിസ്റ്റ് യോഗേന്ദ്ര യാദവ് നാടകീയമായി സുപ്രീം കോടതി ബെഞ്ചിന് മുന്നിൽ ഹാജരായത് നാം കണ്ടു. ബീഹാറിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാക്കിയ തീവ്ര വോട്ടർ പട്ടിക പരിശോധനയ്ക്കുള്ള കരട് വോട്ടർ പട്ടികയിൽ മരിച്ചവരായി കാണിച്ച രണ്ടുപേരുമായാണ് യോഗേന്ദ്ര യാദവ് എത്തിയത്. ഹർജിക്കാരനല്ലാതിരുന്നിട്ടും തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ അവഗാഹമുള്ളയാൾ എന്ന നിലയിലാണ് ഹർജിക്കാരുടെ അഭിഭാഷകർ വാദം അവസാനിപ്പിച്ച ശേഷം വാദമുഖങ്ങൾ അവതരിപ്പിക്കാൻ യോഗേന്ദ്ര യാദവിന് സുപ്രീം കോടതി അവസരം നൽകിയത്. ബീഹാറിൽ നടക്കുന്നത് വോട്ടർ പട്ടിക പരിഷ്കരണമല്ലെന്നും ലോകത്തെ ഏറ്റവും വലിയ വോട്ട് വെട്ടിമാറ്റലാണെന്നും സ്ഥിതി വിവര കണക്ക് വെച്ച് സമർത്ഥിച്ച ശേഷമാണ് കമ്മീഷന്റെ പരിശോധനയുടെ ആധികാരികത പൊളിച്ച് മരിച്ചവരായി കാണിച്ച സ്ത്രീയെയും പുരുഷനെയും ബെഞ്ചിന് മുന്നിൽ ഹാജരാക്കിയത്. കോടതിയിൽ വന്ന് നാടകം കളിക്കുന്നതിന് പകരം കമ്മീഷൻ വെബ്സൈറ്റിൽ അവരുടെ പേര് അപ്ലോഡ് ചെയ്താൽ മതിയായിരുന്നുവെന്ന് പറഞ്ഞ് രോഷം കൊണ്ട കമ്മീഷന്റെ നിലപാട് സുപ്രീം കോടതി തള്ളിക്കളഞ്ഞു. രാജ്യത്തെ പൗരന്മാർ സുപ്രീം കോടതിയിൽ വന്നതിൽ തങ്ങൾക്ക് അഭിമാനമുണ്ടെന്ന് ജസ്റ്റിസ് സൂര്യകാന്ത്. ഒരു ശുദ്ധീകരണ പ്രക്രിയയാണ് തങ്ങൾ നടത്തുന്നതെന്നും അത് നിർത്തിവെപ്പിക്കുന്നതിന് പകരം തങ്ങളെ സഹായിക്കുകയാണ് വേണ്ടതെന്നും ദ്വിവേദി വാദിച്ചപ്പോൾ വസ്തുതാപരമായ ചില വിഷയങ്ങളാണ് യോഗേന്ദ്ര യാദവ് ഉയർത്തിക്കാട്ടിയതെന്ന് ജസ്റ്റിസ് സൂര്യകാന്തിന്റെ മറുപടി. ഇങ്ങനെയാണ് ഇലക്ഷൻ കമ്മീഷനെങ്കിൽ ജനാധിപത്യത്തിന് ചരമഗീതം എഴുതലാവും നടക്കാൻ പോകുന്നത്.